Hello Dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്നല്ല വീഡിയോ ചെയ്യുന്നത്, നല്ല കുറച്ച് ഡ്രസ്സുകളുടെ മോഡൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്നതാണ് tailoring ഉണ്ടോ, tailoring ഉണ്ടെങ്കിൽ നന്നായിരുന്നു, മെറ്റീരിയൽസ് ഉള്ളപ്പോൾ ടൈലറിങ്ങും കൂടി ഉണ്ടെങ്കിൽ മറ്റേ കസ്റ്റമേഴ്സിനെല്ലാം വളരെ കംഫർട്ടബിൾ ആണെന്ന് എല്ലാവരും പറയാറുണ്ട്. നമുക്ക് tailoring available ആണ്. അപ്പോൾ ആർക്കെങ്കിലും tailoring വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം മോഡൽസൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന മെറ്റീരിയലാണിത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ് വിത്ത് ഹക്കോബ ബോർഡർ. ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. മീറ്ററിന് 395 രൂപ. അതിൻ്റെ അടുത്ത കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല തെളിഞ്ഞ ബ്ലാക്ക് ആണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് വിത്ത് ഹക്കോബ ബോർഡർ. മീറ്ററിന് 395 രൂപ. അടുത്ത മോഡൽ ഇതാണ്. എല്ലാവർക്കും ഒരുപാട് കംഫർട്ടായിട്ട് ഫീൽ ചെയ്യണ ഒരു ടോപ്പാണിത്. ടോപ്പ് എന്നല്ല, frock, comfort wear, nighty, frock, പല പേരുകളിലാണിത് പറയണത്. ഇതിപ്പോൾ പുറത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ ധൈര്യമായിട്ട് ഇന്നിപ്പോൾ ഞാൻ ഷോപ്പിലേക്ക് പോകാനായിട്ട് ഈ ഡ്രസ്സ് ഇടണമെന്നാണ് വിചാരിക്കണത്. അത്രയ്ക്ക് ഭംഗിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സാണ്. കണ്ട, അടിയിൽ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇതും ഒരു 47 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് പറ്റും. ഇതുപോലെയാണ് അടുത്ത മോഡൽ. നല്ല സുഖമാണ് ഇടാനായിട്ട്. ഇതിപ്പോൾ ടൈ ചെയ്ത് വെക്കണമെങ്കിൽ രണ്ട് സൈഡിലും നമുക്ക് കെട്ടി ഷേപ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ്. ഇവിടെ കുറച്ച് ഫ്ലീറ്റ്സ് കൊടുത്തിരിക്കുകയാണ്, ഇതുപോലെ. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ടൈറ്റ് ചെയ്ത് രണ്ട് സൈഡിലും കെട്ടി വെച്ച ഷേപ്പായി. ഇതുപോലെ ഞങ്ങൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ നമുക്ക് കെട്ടി വെക്കാം. ഇതുപോലെ കെട്ടി വെച്ച് നമുക്ക് ഷേപ്പായിട്ട് വേണമെങ്കിൽ ഷേപ്പായിട്ട് യൂസ് ചെയ്യാം. അതല്ല ഇത്തിരി കംഫർട്ടബിൾ, ചൂടുകാലത്തൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇത്തിരി ലൂസൊക്കെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാം. നല്ല ഭംഗിയായിട്ട് എല്ലാവരും പറയുന്ന ഒരു മോഡലാണ്. ഈ മോഡൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണതാണ്. 140 രൂപയുടെ മെറ്റീരിയലാണ്. ഇന്ന് ഞാൻ ഇട്ട കംഫർട്ട് വെയറിൻ്റെ സെയിം ഡിസൈനാണ്. മീറ്ററിന് 140 രൂപ.
130,
130 രൂപയുടെ കാന്ത മെറ്റീരിയലാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് ടീൽ ബ്ലൂ ആണ് ഇതിൻ്റെ ബേസിക് കളറായിട്ട് വരുന്നത്.
160,
160 രൂപയുടെ കാന്ത മെറ്റീരിയലാണ്. 160 രൂപയുടെ കാന്ത മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്.
150,
150 രൂപയുടെ ഒരു റയോൺ പോലെയാണ്, നല്ല റയോൺ പോലെ സോഫ്റ്റ് ആയിട്ടൊരു മെറ്റീരിയലാണ്. റയോൺ അല്ല, ഒരു മിക്സ് മെറ്റീരിയലാണ്. മീറ്ററിന് 150 രൂപ.
170,
170 രൂപയുടെ അജ്രക് മെറ്റീരിയലാണ്.
170.
170 രൂപയുടെ അടുത്ത ഡിസൈൻ. കോട്ടൺ മെറ്റീരിയലാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാം അധികവും കോട്ടൺ മെറ്റീരിയലാണ്. എത്ര കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞാലും ചെറിയൊരു മിക്സ് ഉണ്ടായിരിക്കും. ആ മിക്സ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മെറ്റീരിയൽ കളറൊന്നും പോവാണ്ട് നിൽക്കണത്. തനി കോട്ടൺ, പ്യുവർ കോട്ടൺ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കളറൊക്കെ പോവും. അതാണ് അതിൻ്റെ പ്രത്യേകത. മീറ്ററിന് 170 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ.
170.
170 രൂപയുടെ അടുത്ത ഡിസൈൻ.
190.
190 രൂപയുടെ മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്.
150.
150 രൂപയുടെ മെറ്റീരിയൽ. ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ കോട്ടൺ മെറ്റീരിയലാണ്.
170.
170 രൂപയുടെ അജ്രക്ക് പ്രിന്റ്, ബ്ലാക്ക് ആണ് ബേസ് കളറ്. 170 രൂപയുടെ അടുത്ത കളർ, ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
170.
170 രൂപയുടെ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇത് ബോട്ടം തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും ഒരേപോലെ കൊണ്ടുപോകാം. കണ്ടോ, ഇതൊക്കെ ടോപ്പ് തയ്ച്ചിട്ട് ഇതുകൊണ്ട് ബോട്ടം തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ കോമ്പിനേഷൻ ആയിട്ട് എടുത്താൽ മതി. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ച കംഫർട്ട് വെയറിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്.
140.
ഇത് 140 രൂപയുടെ മെറ്റീരിയലാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഈ കംഫർട്ട് വെയറിനൊക്കെ പറ്റിയ ടോപ്പിന് കംഫർട്ട് വെയർ എല്ലാറ്റിനും പറ്റിയൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ.
160.
160 രൂപ. ബ്ലാക്കിൽ ഡിസൈൻ വന്നിരിക്കുന്നതാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്. ബ്ലൂ വരുന്നതാണിത്. ഇതിൽ ഏത് മെറ്റീരിയൽ വെച്ചിട്ടും ഞാൻ ഈ പറഞ്ഞ മോഡൽസ് ഒക്കെ തയ്ക്കണമെങ്കിൽ ഞങ്ങൾ തയ്ച്ചു തരുന്നതാണ്. സൈസ് ലാർജ്, XL, XXL അങ്ങനെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ തയ്ച്ചു തരുന്നതാണ്. മോഡലിന്റെ ഫോട്ടോയും തരാം. ഏത് സൈസെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരുമായിരിക്കും, അത്രേ വരുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തയ്ച്ചിട്ട് അയച്ചു തരുന്നതാണ്.
170.
170 രൂപയുടെ അജ്രക്ക് ഗ്രീൻ ആണ്.
180.
170 രൂപയുടെ ബ്ലാക്കിൽ ഡിസൈൻസ് വരുന്നതാണ്, ഫ്ലോറൽ ഡിസൈൻസ് ആണ്.
140.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കോട്ടൺ മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ tailoring ഉള്ള കാര്യം പറഞ്ഞിരുന്നു ആദ്യം തന്നെ. ഇന്ന് കാണിച്ച മോഡൽസും അതുപോലെ നിങ്ങൾ പറയുന്ന ഏത് മോഡൽസും നിങ്ങൾ അളവ് പറയുകയാണെങ്കിൽ ലാർജ്, XL, XXL, small അങ്ങനെ നിങ്ങൾ പറയുന്ന സൈസിൽ ഞങ്ങൾ തയ്ച്ചിട്ട് അയച്ചു തരുന്നൊരു, ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ് അങ്ങനെ ഒരു കാര്യത്തിന്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഏത് മെറ്റീരിയലാണ് ഏത് മോഡലാണ് തയ്ക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ തയ്ച്ചിട്ട് അയച്ചു തരുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ മെറ്റീരിയൽസും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.